നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊരു ക്യാരക്ടറാണ് പന്ത്, പൊളിച്ചെടുക്കുകയാണെന്നേ. ഇപ്പോൾ ഏതാണ്ട് 2 വർഷക്കാലം ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിട്ട് നിന്ന് മടങ്ങി വന്ന് രണ്ടാമത്തെ ഇന്നിങ്സിൽ തന്നെ അർദ്ധ സെഞ്ചുറിയും കുറിച്ച് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പക്ഷേ ഇന്ന് സെഞ്ചുറിയും പിറന്നേക്കും. ഇന്ന് ആദ്യ സെഷനിൽ, മൂന്നാം ദിവസത്തെ ആദ്യ സെഷനിൽ രസകരമായൊരു സംഭവം ഉണ്ടായി. ബംഗ്ലാദേശി ക്യാപ്റ്റനോട് പറയുകയാണ്, ഇവിടെ ഒരു ഫീൽഡർ കുറവുണ്ട്, അവിടെ ഒരു ഫീൽഡറെ നിർത്തിക്കോളൂ എന്ന് പറയുകയാണ് Rishabh Pant. ബംഗ്ലാദേശിനായിട്ട് ഫീൽഡ് സെറ്റ് ചെയ്യുന്ന Rishabh Pant, അദ്ദേഹം നജ്മുൽ ഹുസൈൻ ഷാൻഡോയുടെ നേർക്ക് തിരിഞ്ഞുകൊണ്ട്, അതായത് ഇന്നർ സർക്കിളിൽ ലെഗ് സൈഡിലൊരു ഫീൽഡർ കുറവുണ്ടായിരുന്നു, അവിടെ ഒരു ഫീൽഡറെ ഇടണം എന്ന് പറയുകയാണ്. അദ്ദേഹം പറയുകയാണ്, അരെ ഇതർ ആയേഗാ ഏക്, ഇതർ കം ഫീൽഡർ ഹേ എന്നാണ് പറയുന്നത്. അതായത് hey put a fielder here, ഇവിടെ ഒരുപാട് ഫീൽഡേഴ്സ് ഇല്ല, ഇവിടെ ഒരു ഫീൽഡറെ ഇടൂ എന്ന് പറയുകയാണ്. പന്ത് ഷാൻഡോയുടെ അങ്ങനെ ആ ഒരു ലെഗ് സൈഡിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ബംഗ്ലാദേശി ക്യാപ്റ്റൻ ഇൻ ടേൺ അത് കേട്ടപ്പോൾ ബംഗ്ലാദേശി ക്യാപ്റ്റൻ അതിൻ്റെ ഒരു ഫലം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, ആ രൂപത്തിൽ തന്നെ ആ ഒരു മിഡ് വിക്കറ്റ് റീജിയണിലേക്ക് ഒരു ഫീൽഡറെ ഇടുന്ന കാഴ്ച കൂടി നമ്മൾ കാണുന്നു. ചുരുക്കത്തിൽ ബംഗ്ലാദേശിന് വേണ്ടി ഫീൽഡ് സെറ്റ് ചെയ്യുന്ന ഒരു ഋഷഭ് പന്തിനെയാണ് നമ്മളിന്ന് കണ്ടത്. നേരത്തെ MSD Rishabh പന്തിൻ്റെ വലിയ ഐഡളാണ്. MSD 2019 ODI world കപ്പിൽ ഇതുപോലെ സാബിർ റഹ്മാനോട് ഒരു ഫീൽഡറെ, സ്ക്വയർ ലെഗ് ഫീൽഡറെ മൂവ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പിച്ചിന് നടുവിൽ വെച്ച് പറയുന്നൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഏതാണ്ട് അതുപോലെ ആവർത്തിക്കുന്നൊരു കാഴ്ചയാണ്. ഏതായാലും Rishabh Pant അങ്ങനെ മിന്നിക്കത്തുന്നു ബാറ്റ് കൊണ്ട് എന്ന് മാത്രമല്ല, കളിക്കളത്തിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നിമിഷങ്ങൾ കൂടി നമുക്ക് സമ്മാനിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് ആ 1 ഹാൻഡഡ് സിക്സൊക്കെ നമ്മൾ കണ്ടു. ഏതാണ്ട് 2 വർഷക്കാലം WTC സൈക്കിളിൽ അദ്ദേഹം ഉണ്ടായിരുന്നില്ലല്ലോ. പക്ഷേ most sixes in World Test Championship overall എടുത്ത് നോക്കിയാൽ മൂന്നാം സ്ഥാനത്താണ് Rishabh Pant. ഒന്നാമത് ബെൻ സ്റ്റോക്സ് 81 സിക്സറുകൾ, Rohit Sharma 52 സിക്സറുകളുമായിട്ട് രണ്ടാമത്. 2 വർഷക്കാലം ടെസ്റ്റ് കളിക്കാതിരുന്ന Rishabh Pant മൂന്നാം സ്ഥാനത്ത് 41 സിക്സറുകളുമായിട്ട് നിൽക്കുന്നു. സോ അദ്ദേഹം പൊളിച്ചെടുക്കുന്നു. 82 റൺസുമായിട്ട് ഇപ്പോൾ ക്രീസിൽ അദ്ദേഹമുണ്ട്. അദ്ദേഹത്തോടൊപ്പം Shubman Gill 86 റൺസുമായിട്ടുണ്ട്. ഗിൽ ആൻഡ് പന്ത് ഷോയാണ് ഇപ്പോൾ ചെപ്പോക്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാത്തിരിക്കാം എന്താവും അതിൻ്റെ ഫലം എന്നറിയാൻ വേണ്ടി ഇന്നത്തെ രണ്ടാം സെഷന് വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.